പണ്ട് ജഗതിയുടെ പടത്തിനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ട് അടിപൊളി ഒരു എന്താ പറയാ, ഒരു മാരക സാധനം, ഒരു മാരക ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ല. താണ്ടെ പഴയ പത്മിനിയാണ് കേട്ടോ, പഴയ പത്മിനി കിട്ടില്ല ആക്കി സെറ്റ് പത്മിനി നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? കണ്ടാ അതിന്റെ ഒരു സൗണ്ട് കേട്ടാ, അതിന്റെ ഒരു സൗണ്ട് കേട്ടാ, കാലക്കൻ. ഈ ഒരു വണ്ടിക്കകത്ത് കല്യാണത്തിന് പെണ്ണും ചെറുക്കനും വന്നിറങ്ങുന്ന ഒരു രസമൊന്ന് ആലോചിച്ച് നോക്കിയേ. അന്നേരം നമ്മൾ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് റെന്റിന് നിങ്ങൾക്ക് ഇവിടെ വന്ന് എടുത്തോണ്ട് പോകാനായിട്ട് സാധിക്കും. നമ്മളെ ഒരു സ്പെഷ്യൽ വണ്ടിയാണ്, നമ്മളൊരു ചേട്ടന്റെ വണ്ടിയാ. അടിപൊളിയല്ലേ ഇത് സാധനം? ഇന്റീരിയറോ എക്സ്റ്റീരിയറോ ഒക്കെ നല്ല കിടിലമായിട്ട് വർഷങ്ങൾ പഴക്കമുള്ള നല്ല കിടില ഒരു വണ്ടി നമ്മളിവിടെ ഇതേപോലെ തന്നെ സെറ്റാക്കി നിർത്തിയേക്കുന്ന വണ്ടിയാട്ടോ. ചേട്ടന്റെ വണ്ടിയാ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇത് കണ്ടപ്പോ എടുത്തൊന്ന് ഓടിക്കണമെന്ന് തോന്നി. അന്നേരം നമുക്ക് ഇത് എങ്ങനെയാന്നൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ വണ്ടിയുടെ ഭംഗിയൊക്കെ ഒന്ന് കാണാം. ഓക്കെ, അടിപൊളിയാണ്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെൽ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റാക്കി നിർത്തിയേക്കുന്നത്. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ഓടിച്ചിട്ട് വന്നാലോ?
ഞാൻ കയറി ഇരിക്കട്ടെ.
അപാര ഭംഗിയുള്ള നല്ല കിടിലം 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 കണ്ടീഷനിലെ നല്ല അടിപൊളി വണ്ടി. ഇങ്ങനെയുള്ള പറയോ പണ്ട് ജഗതിയുടെ പടത്തിനകത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലമായിട്ട് അടിപൊളി ഒരു എന്താ പറയാ, ഒരു മാരക സാധനം, ഒരു മാരക ഐറ്റം കേട്ടോ, ഒരു രക്ഷയില്ല. താണ്ടെ പഴയ പത്മിനിയാണ് കേട്ടോ, പഴയ പത്മിനി കിട്ടില്ല ആക്കി സെറ്റ് പത്മിനി നമ്മളെ നേഴ്സറിയുടെ ഫ്രണ്ടിൽ ഇപ്പൊ നമ്മൾ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നത് കേട്ടോ. അടിപൊളിയല്ലേ? കണ്ടാ അതിന്റെ ഒരു സൗണ്ട് കേട്ടാ, അതിന്റെ ഒരു സൗണ്ട് കേട്ടാ, കാലക്കൻ.